ഹായ് ഗൈസ്, വീഡിയോ ഒരുപാട് വലുപ്പം കൂട്ടി നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചാണ് ഞാൻ നേരത്തെ കട്ട് ചെയ്തത്. ഇനി എനിക്ക് വേറെ ഒന്ന് രണ്ട് കാര്യം കൂടി ചെയ്യാനുണ്ട്. ക്യാരറ്റ് മാത്രമല്ലല്ലോ, ദാ ഈ കാണുന്ന സവോള അരിഞ്ഞു വെക്കണം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇതാണ് ഞങ്ങളുടെ പച്ചക്കറി കിറ്റ്. ഇതിൽ എല്ലാം ഉണ്ടാവും. പക്ഷെ ബാക്കി മേടിക്കുന്നതൊക്കെ നമ്മൾ ഇവിടെ, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. എൻ്റെ കയ്യിലിപ്പോൾ കാര്യമായിട്ടുള്ള സ്റ്റാൻഡോ ഒന്നുമില്ല. ദേ ഈ കാണുന്ന അച്ചാറ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുപ്പിമൊക്കെയാണ് ഞാനിപ്പോൾ വെച്ച് വീഡിയോ എടുക്കണത്. പിന്നെ എല്ലാവരും എല്ലാവരും പറയണ പോലെ നമ്മുടെ നല്ലൊരു ഇൻട്രോ തരണമൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും പറയാൻ എനിക്കറിയില്ല. വലിയ ഡയലോഗ് അടിച്ച് ഇൻട്രോ തരണമെന്ന് എനിക്കറിയില്ല. നമ്മൾ പോലീസിലാ, സോറി ട്ടാ. അപ്പോൾ വലിയ ഇൻട്രോ പറയാനുള്ള അറിവുമില്ല, അന്നാ അങ്ങനെ പറഞ്ഞ് ശീലിച്ചിട്ടുമില്ല. ഇനിയിപ്പോൾ ചുമര് നോക്കിയാ ആ ഇപ്പോൾ എവിടെ വെച്ചിട്ടുണ്ടല്ലേ ഈ ചുമരിൻ്റെ ഫ്യൂസ് ഉമ്മയാ, ഇതാകുമ്പോൾ കറക്റ്റാ. അപ്പോൾ വലിയ ഇൻട്രോ പറയാനുള്ള വിവരമോ അങ്ങനെ വിവരമൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങനെ വലിയ അറിവൊന്നുമില്ല. നമ്മൾ ഒരു പാവം കൊടകരക്കാരൻ, നാട്ടിലെന്നെ അക്കിരൻ എന്നാണ് വിളിക്കണത്. അത് ഞാൻ എവിടെ പഠിക്കാൻ പോയാലും അവിടെ ഒക്കെ എൻ്റെ കൂടെ നാട്ടിലുള്ള ആൾക്കാരുണ്ടാവും. എവിടെ പോയാലും ഈ പിള്ളേരുള്ള കാരണം എൻ്റെ സ്കൂളിലെയും കോളേജിലും ടീച്ചർമാർ വരെ എന്നെ അക്കിരാന്ന് ചിലപ്പോൾ വിളിക്കുള്ളൂ. ഞാൻ മെഡിക്കൽ റെപ്പായിട്ട് എനിക്ക് വന്ന കൊറിയറുകൾ എൻ്റെ വീടിൻ്റെ തൊട്ട അയൽക്കത്ത് വരെ വന്നിട്ട് എനിക്കറിയില്ല, ഞങ്ങൾക്കറിയില്ല വിപിനേന്നും പറഞ്ഞിട്ട് പോയ ചരിത്രമുണ്ട്. അത് വേറെ കാര്യം. അപ്പോൾ നല്ലൊരു ഇൻട്രോ ഒക്കെ ഇട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നൊക്കെ ഞാൻ വിചാരിച്ചതാ. അങ്ങനെ പറയാനൊന്നും അറിയാത്ത കാരണം പിന്നെ ഞാൻ അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ എൻ്റെ ജോലിക്കാര്യത്തിനെ കുറിച്ച് പറയാം. മാൾട്ട പോസ്റ്റിൽ പോസ്റ്റ്മാനായിട്ടാണ് ജോലി. ഇവിടെ വന്നിട്ട് ആദ്യത്തെ ഒരു മൂന്ന് മൂന്നര മാസം പാത്രം കഴുകലായിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷെ അതിനിവിടെ നല്ലൊരു പേരുണ്ട് കേട്ടോ, കിച്ചൺ സ്റ്റുവേർഡ്. ഞങ്ങൾ വന്ന ഞങ്ങൾ അഞ്ച് പേരാണ് വന്നത്. അഞ്ച് പേരും ഒരു റൂമിലാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, കോട്ടയത്തുള്ള നാല് പേര്, അതിൽ രണ്ടാൾ കുമരകത്താണ് വീട്. ഒരാളുടെ പേര് ബിബിൻ, ബിബിൻ മാത്യു. ഒരാൾ ക്രിസ്റ്റോ. അപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവന് ഇത്തിരി തലവേദന എടുക്കുന്നുണ്ട്. അപ്പോൾ തലവേദനയുടെ ഗുളിക കൊണ്ട് ചെല്ലാൻ പറഞ്ഞപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം, ഈ കറിയൊക്കെ ഒന്ന് വെച്ചിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാൻ. അവൻ.